നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാനമൊട്ടുക്കും വലിയ പ്രതിഷേധം അലയടിക്കുകയാണ്. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, ഏറ്റവും വലിയ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്, കേരളത്തിൻ്റെ അഭിമാനമായ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ സ്വർണ്ണഭാഗങ്ങൾ ഊരിക്കൊണ്ടുപോയി കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ ഉന്നതരുടെ പങ്കുണ്ട് എന്നെല്ലാവരും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെതിരെ വലിയ ബഹുജന വികാരം ഈ ഘട്ടത്തിലുണ്ട്. എന്നാൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇങ്ങനെ ശബരിമല നടത്തിയ ഇത്തരത്തിലുള്ള വീഴ്ചകൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊള്ളകൾക്കെതിരെ ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഒരു പൊതുജന വികാരം ഉണർന്നാൽ മാത്രം മതിയോ എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. കാരണം കാലാകാലങ്ങളായി ഈ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നവർ അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഹൈന്ദവ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്നവരിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണോ എന്ന ചോദ്യവും നമ്മൾ ചോദിക്കേണ്ടതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം ഇപ്പോൾ വരുന്നുണ്ട്. അതായത് മുൻ മാധ്യമ പ്രവർത്തകനും ഇപ്പോൾ പ്രവാസി വ്യവസായിയുമായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇക്കാര്യത്തിൽ ഒരു ഉത്തരം നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത്, ശബരിമല അയ്യപ്പസ്വാമിയിൽ വിശ്വാസമുള്ള ഭക്തർ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ പോസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഞാൻ ചെങ്ങന്നൂരിൽ ജന്മഭൂമിയുടെ ലേഖകനായിരുന്നപ്പോൾ ചെയ്ത ഒരു ശബരിമല എക്സ്ക്ലൂസീവ് വാർത്ത ഇതോടൊപ്പമുണ്ട്. ഇനി ഞാൻ പറയുന്നത് കേൾക്കൂ. പിണറായി വിജയനും എൽ ഡി എഫും മാത്രമാണ് ശബരിമലയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് യാതൊരു കാരണവശാലും ചിന്തിക്കരുത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചതുപോലെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് പരാജയപ്പെടാൻ വേണ്ടി മാത്രം ബി ജെ പിക്ക് പകരം യു ഡി എഫിന് വോട്ട് കുത്തരുത്. എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഹിന്ദു വിരുദ്ധരും ശബരിമല അടക്കം ഹിന്ദു ക്ഷേത്രങ്ങളെയും സുഹൃത്തുക്കളെയും കാലങ്ങളായി കൊള്ളയടിക്കുന്നവരുമാണ്. ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രമാണവർ. ഞാനിത് വെറുതെ പറയുന്നതല്ല എന്ന് തെളിവ് സഹിതം ദേ നിങ്ങളുടെ മുന്നിൽ വച്ചുകൊണ്ടാണ് പറയുന്നത്. ഇതോടൊപ്പമുള്ള പത്ര റിപ്പോർട്ട് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജന്മഭൂമി പത്രത്തിൽ ഒന്നാം പേജിൽ വന്ന ഞാൻ ചെയ്ത വാർത്തയാണ്. ഡേറ്റ് കൃത്യമായി ഓർമ്മയില്ല. എനിക്കന്ന് ഈ എക്സ്ക്ലൂസീവ് വാർത്ത നൽകിയത് മറ്റാരുമല്ല, സാക്ഷാൽ കുമ്മനം രാജേട്ടനാണ്. ശബരിമല ധർമ്മശാസ്താവിന് കഴിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് നെയ്യഭിഷേകം. അഭിഷേകം ചെയ്യുന്ന നെയ്യ് വിഗ്രഹത്തിൽ നിന്നും സാധാരണ പൂജാരിമാർ വടിച്ചെടുത്ത് പാത്രങ്ങളിലേക്ക് പകർന്ന് വഴിപാടുകാർക്ക് നൽകുന്നതാണ് പതിവ്. ഇത് വലിയൊരു ബിസിനസ്സുമാണ് അവിടെ. അന്നത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിമാർക്ക് ഈ നെയ്യ് ഒരു സൈഡ് ബിസിനസ്സുമായിരുന്നു. ഇത് തടഞ്ഞ് മുഴുവൻ നെയ്യും ദേവസ്വം ബോർഡിന് വിറ്റ് കാശാക്കാൻ അന്ന് യു ഡി എഫ് നിയമിച്ച ബോർഡ് കണ്ടെത്തിയ മാർഗം എന്താണെന്നറിയുമോ? വിഗ്രഹത്തിൻ്റെ താഴേക്ക് ഒരു സ്റ്റീൽ പൈപ്പ് ഘടിപ്പിക്കുക. അത് സ്റ്റോർ വരെ നീളും. അതുകൊണ്ടും തീർന്നില്ല. അഭിഷേകം നടക്കുമ്പോൾ ഈ പൈപ്പ് കറണ്ട് വഴി ചൂടാക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ വിഗ്രഹം ചൂടായി നെയ്യ് ഉരുകി പൈപ്പ് വഴി സ്റ്റോറിലെത്തും. അങ്ങനെ മുഴുവൻ വിറ്റ് കാശാക്കാം. ഇതായിരുന്നു പദ്ധതി.
സീസൺ അല്ലാത്ത സമയമായിരുന്നു അത്. അതിനായി ശ്രീകോവിൽ തുരന്ന് അന്ന് പണിയും തുടങ്ങിയിരുന്നു. ആ ഫോട്ടോയാണ് വാർത്തയിലുള്ളത്. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ അയ്യപ്പൻ്റെ ആസനത്തിൽ പൈപ്പ് കൊണ്ടുവച്ച് പൊള്ളിക്കാൻ നോക്കിയവരാണ് ഈ സാമദ്രോഹികൾ. അന്ന് രാജേട്ടൻ ഇതിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അവന്മാര് അത് നടത്തുമായിരുന്നു. രാജേട്ടൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ കണ്ഠരര് മഹേശ്വര തന്ത്രിയെ താഴമൺ മഠത്തിലെത്തി വിവരമറിയിച്ചു. സാത്വികനായ അദ്ദേഹം ഇതറിഞ്ഞ് ഞെട്ടിപ്പോയി. അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം സഹിതം ഈ വാർത്ത വന്നതിനെ തുടർന്ന് ആ നീക്കം ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ആറിൽ നടന്ന ശബരിമല ദേവപ്രശ്നത്തിൽ ഇതൊക്കെ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ എഴുതിയ ലേഖനം കമൻറ്റിൽ കൊടുക്കാം. ഏതായാലും അന്നത്തെ യു ഡി എഫ് മുഖ്യമന്ത്രി മണ്ഡലകാലം ഭരണത്തിൽ തികച്ചില്ല എന്നത് മറ്റൊരു കൗതുകം. അതേ കള്ളന്മാർ ഇന്ന് ശബരിമല സ്നേഹം കാണിക്കുന്നത് വെറും കാപട്യമാണ് എന്ന് തിരിച്ചറിയുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതായത് യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിച്ചപ്പോഴെല്ലാം ക്ഷേത്രവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രമാണ് പലപ്പോഴും നടന്നിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിൽ മാത്രമല്ല ആചാര ലംഘനം നടന്നിട്ടുള്ളത് എന്നും വ്യക്തമാണ്. അതായത് ഈ ശബരിമല പ്രക്ഷോഭം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പിണറായി വിജയനെതിരെ ഈ വലിയ സ്വർണ്ണക്കൊള്ളയ്ക്കുത്തരവാദി എന്ന നിലയിൽ നമ്മൾ വലിയ പ്രതിഷേധം നടത്തുമ്പോൾ അതിനിടയിൽ ആ പ്രതിഷേധത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് അധികാരത്തിൻ്റെ തണല് പറ്റാനായി ആചാര ലംഘനത്തിന് ഒരിക്കലും മടികാട്ടിയിട്ടില്ലാത്ത ചില കുറുക്കന്മാർ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യവും നമ്മൾ ഓർക്കണം. മാത്രമല്ല, തന്ത്രിയുടെ ജാഗ്രത, തന്ത്രിയുടെ ഇടപെടലുകൾ അത് കൃത്യമായ സമയത്തുണ്ടായാൽ ആചാര ലംഘനങ്ങൾ തടയാൻ കഴിയും എന്നും ഈ പോസ്റ്റ് അല്ലെങ്കിൽ ഈ സംഭവം തെളിയിക്കുന്നുണ്ട്. Web desk Tatwamayi News.